ഹായ് ഫ്രണ്ട്സ്, സുഖമല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയായി സമയം. പകൽ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. റമദാൻ സമയമായതുകൊണ്ട് നാളെ പകൽ ഇത് ഭക്ഷിക്കാൻ പറ്റില്ല. അവർ നാളെ പോവാണ്. അപ്പോൾ രാത്രി തന്നെ നമ്മുടെ ഫ്രൂട്ട് കളക്ഷൻസിൽ നിന്ന് കുറച്ച് fruits കളക്ട് ചെയ്യണം. അത് അവർക്ക് കൊടുക്കണം. അതൊരു എൻ്റെ ഒരു ഇഷ്ടമാണ്. അതിനുവേണ്ടി കുറച്ച് വൈകിയാലും കുറച്ച് fruits കളക്ട് ചെയ്യാം. എന്താ ഇവിടെ നല്ലൊരു സുന്ദരി പഴമുണ്ട്. ഇതാണ് വെസ്റ്റ് ഇൻഡീസ് ചെറി. മെല്ലെ ഇങ്ങോട്ട് വന്നിട്ട് എന്ത് കളക്ട് ചെയ്യാം നമുക്ക്. ഇത് സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ടാണ്, അതൊന്ന് കളക്ട് ചെയ്യാം. പിന്നെ കുറച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ എൻ്റെ പ്രിയപ്പെട്ടൊരു ഫ്രൂട്ടാണ്. ഇതാണ് പേർപ്പിൾ Guava. നല്ല വയലറ്റ് കളറുള്ള Guava. ഇത് അത്യാവശ്യം വലുപ്പമായിട്ടുണ്ട്. എന്താ ഇതും പറിച്ചെടുത്തു. പിന്നെ നമ്മൾ കുറച്ചൊന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇതാണ് നമ്മുടെ Delhari Chamba. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ Delhari Chamba വളരെ ചെറുപ്പത്തിൽ തന്നെ നല്ല മധുരം ഉണ്ടാവും. ഇതാ ഇത് നല്ല ആപ്പിൾ പോലെയാവും, ആപ്പിളിനേക്കാളും മധുരം ഉണ്ടാവും. ഇത് പാകമായിട്ടില്ല, പക്ഷേ അവർ പോകല്ലേ, അപ്പോൾ ഇപ്പോൾ രാത്രി തന്നെ കഴിക്കാം. വാ. പിന്നെ ഒരു കാര്യം കൂടി വന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് എൻ്റെ ബെൽച്ചാമ്പയാണ്. ബെൽച്ചാമ്പ എന്ന് പറഞ്ഞാൽ റിയലി ബെൽച്ചാമ്പയാണ്. എന്താ ഇതിൽ രണ്ടെണ്ണമുള്ള ഇതാണ്, ഒന്ന് പറിച്ചെടുക്കാം. ഇതാ മാഷാ അല്ലാ, ഇത് ഒരു നൂറ്റമ്പത് ഗ്രാം ഇരുന്നൂറ് ഗ്രാമോളം വെയിറ്റ് ഉണ്ട്. ബെൽ എന്ന് പറഞ്ഞാൽ എക്സാക്ട്ലി ബെൽ പോലെ തന്നെ. ഇത് നല്ല റെഡിഷാവും, നല്ല മധുരമുള്ള ചാമ്പയാണ്. ഇത് പാകമായിട്ടില്ല, കുറച്ചും കൂടി പാകമാകാനുണ്ട്. ഇതും കൂടി കളക്ട് ചെയ്തു. ഇതാ ഇത്രയും ഇന്നവർക്ക് കൊടുക്കാം. അവർ നാളെ പോവല്ലേ, പിന്നെ പകൽ തിന്നാനും പറ്റില്ലല്ലോ. ഏ എൻ്റെ ഒരു സന്തോഷം തീർച്ചയായിട്ടും അവർക്കും സന്തോഷമാകുമെന്നറിയാം. Thank you for watching. Bye bye.
അതിൻ്റെ കൂടെ വേണമെങ്കിൽ നമ്മുടെ ഇതുണ്ടല്ലോ ചൈനീസ് ഓറഞ്ച്, അതും രണ്ടെണ്ണം പറിച്ചെടുക്കാം. അത് ചിലപ്പോൾ അവർ ഇപ്പോൾ തിന്നില്ലായിരിക്കും, അല്ലെങ്കിൽ അവർ കൊണ്ടുപോയിക്കോട്ടെ. നല്ല നാരങ്ങ വെള്ളം ഉണ്ടാക്കാം. നല്ല സ്മെല്ലാണ് ഇത് പറിച്ചെടുക്കുമ്പോൾ തന്നെ, എന്തൊരു സ്മെല്ലെന്നറിയാം, നല്ല പുളിയും. പക്ഷേ ഇത് ജ്യൂസായി കഴിഞ്ഞാൽ സൂപ്പറാണ് കുടിക്കാൻ വേണ്ടി. ഒരു കുടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു റിലാക്സിങ് ഫീലും കൂടിയാണ്. Okay, thank you for watching. Bye bye.